Kadathanad എജ്യു സിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കലോത്സവത്തിലെ പൂരക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. എല്ലാവരുടെയും പേരെന്ന് അറിയോ?
എൻ്റെ പേര് അമേഘ്.
സൂര്യരാഗ്.
അജയ് ദേവ്.
ശ്രീനവ്. നിവേദ്.
മാനവ്.
ആദിദേവ്. യദു.
ശരുൺ.
നിസ്തുൽ. ആൽവിൻ.
അപ്പോ എത്ര കാലമായി ഇങ്ങനെ പഠിക്കുന്നു പ- പൂരക്കളി?
ഒരു നാലഞ്ച് മാസം.
നാലഞ്ച് മാസം. ആരാ പഠിപ്പിച്ചത്?
നാരായണ മാഷ്.
നാരായണ മാഷ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പം വേദിയിൽ ആദ്യമായിട്ട് കയറുമ്പോൾ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ആൾക്കാരെ, ഈ സദസ്സിലിരിക്കുന്ന കാണികളെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു?
പേടിയില്ല.
പ്രാക്ടീസ് ആയതുകൊണ്ട് എല്ലാവരും മുമ്പ് തന്നെ
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോ നിങ്ങളെ പഠിപ്പിക്കുന്നതിൽ എന്താ കുറച്ച് എന്താ കഷ്ടപ്പെട്ട് പഠിച്ച് അങ്ങനെ വന്നതാണ്?
കഷ്ടപ്പെട്ട്, ഞങ്ങളെ കഷ്ടപ്പെട്ട്.
അതിന്റെ ഫലം നമുക്ക് ഇപ്പം കാണാൻ കഴിഞ്ഞില്ലേ? അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്?
ആ.
നല്ല റിയോ. ജില്ലാ തലത്തിലെ ഈ വിജയം സംസ്ഥാന തലത്തിലും ആവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എജ്യു സിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.